വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽപ്പെടുത്തി പഞ്ചായത്ത് പരിധിയിലുള്ള ഗവൺമെന്റ് എൽപി സ്കൂളുകൾക്ക് സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിന്റെ പരിധിയിലുള്ള എളങ്ങവം, വാരപ്പെട്ടി, കോഴിപ്പള്ളി ഗവൺമെന്റ് സ്കൂളുകൾക്കാണ് സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തത്. പഠനത്തോടൊപ്പം നമ്മുടെ കുട്ടികൾ കളിച്ചു വളരുക എന്ന ലക്ഷ്യത്തോടെയാണ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ പ്രവർത്തനങ്ങൾ. വാരപ്പെട്ടി ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്ന ചടങ്ങിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മുടെ ഈ സ്കൂളിൽ, ഈ സ്കൂളിലല്ല, മൂന്ന് സ്കൂളുകളിലും നമ്മുടെ പാഠ്യ വിഷയത്തോടൊപ്പം തന്നെ പാഠ്യേതര വിഷയങ്ങളിലും കുഞ്ഞുങ്ങളെ മികവുറ്റതാക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ കാൽവയ്പാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇന്ന് സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്യുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളെ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ, ആരോഗ്യമുള്ള നല്ല കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ള മറ്റ് കാര്യങ്ങൾ, കായികമായിട്ടുള്ള കരാട്ടെ, യോഗ ഉൾപ്പെടെയുള്ള മറ്റ് പ്രവർത്തനങ്ങൾക്ക് കൂടി നമ്മുടെ പ്രോജക്റ്റിൽ വകയിരുത്തിക്കൊണ്ടാണ് നമ്മുടെ ഭാവിയിലെ നല്ല പൗരന്മാരായി, രാജ്യത്തെ നല്ല പൗരന്മാരായി വളർന്നു വരുവാൻ വേണ്ടിയുള്ള ശ്രമം ഗ്രാമപഞ്ചായത്ത് നടത്തി വരുന്നത്.
വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എം സെയ്ദ്, ദീപ ഷാജു, വാർഡ് മെമ്പർമാരായ ബേസിൽ യോഹന്നാൻ, പി പി കുട്ടൻ, കെ കെ ഹുസൈൻ, പ്രിയ സന്തോഷ്, ഷജി ബസി, ഇംപ്ലിമെന്റ് ഓഫീസർ ഷെർമി ജോർജ്, ഹെഡ്മാസ്റ്റർമാരായ കെ കെ ബിജോ, പി വി സണ്ണി തുടങ്ങിയവർ സംസാരിച്ചു. MEDIA60, Kothamangalam.